Hello friends, common media മലയാളത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് bigg boss season 7 മലയാളത്തിലെ മത്സരാർത്ഥികളുടെ യഥാർത്ഥ വയസ്സിനെ കുറിച്ച് പറയാൻ വേണ്ടിയാണ്. ആർക്കൊക്കെ എത്ര വയസ്സുണ്ടെന്ന് നിങ്ങൾക്കറിയണ്ടേ? എങ്കിൽ ഞങ്ങളുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളും കാണുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ ആദ്യമായി കാണുകയാണോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ പറഞ്ഞ് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. RJ Binsi. October 18 1999-ലാണ് ബിൻസി ജനിച്ചത്. ഇപ്പോൾ വയസ്സ് 25. നെവിൻ. ഫാഷൻ കൊറിയോഗ്രാഫറായ നെവിൻ 15 ഏപ്രിൽ 1991-ലാണ് ജനിച്ചത്. ഇപ്പോൾ വയസ്സ് 34. കലാഭവൻ സരിക. സീരിയൽ ആക്ട്രസായ കലാഭവൻ സരിക ജൂൺ 21 1985-ലാണ് ജനിച്ചത്. ഇപ്പോൾ വയസ്സ് 40. ജിസേൽ. ഒരു മോഡലായ ജിസേൽ സെപ്റ്റംബർ 2 1990-ലാണ് ജനിച്ചത്. ഇപ്പോൾ വയസ്സ് 34. Sharika KB. Social media ഇൻഫ്ലുവൻസറായ ശാരിക KB March 6 1986-ലാണ് ജനിച്ചത്. ഇപ്പോൾ വയസ്സ് 39. ഷാനവാസ്. സീരിയൽ ആക്ടറായ ഷാനവാസ് ജനുവരി 11 1981-ലാണ് ജനിച്ചത്. ഇപ്പോൾ വയസ്സ് 44. അപ്പാനി ശരത്. സിനിമാ നടനായ അപ്പാനി ശരത് ഏപ്രിൽ 15 1992-ലാണ് ജനിച്ചത്. ഇപ്പോൾ വയസ്സ് 33. അക്ബർ ഖാൻ. പാട്ടുകാരനായ അക്ബർ ഖാൻ മെയ് 11 1994-ലാണ് ജനിച്ചത്. ഇപ്പോൾ വയസ്സ് 31. അനുമോൾ. സീരിയൽ ആക്ട്രസ് ആയ അനുമോൾ ഏപ്രിൽ 24 1995-ലാണ് ജനിച്ചത്. ഇപ്പോൾ വയസ്സ് 30. രഞ്ജിത്ത് മുൻഷി.
സീരിയൽ ആക്ടറായ രഞ്ജിത്ത് മുൻഷി നവംബർ 15, 1972-ലാണ് ജനിച്ചത്. ഇപ്പോൾ വയസ്സ് 52. റെന ഫാത്തിമ. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ റെന ഫാത്തിമ സെപ്റ്റംബർ 13, 2005-ലാണ് ജനിച്ചത്. ഇപ്പോൾ വയസ്സ് 19. ആര്യൻ കത്തൂരിയ. ആക്ടറും മോഡലുമായ ആര്യൻ കത്തൂരിയ മെയ് 4, 1999-ലാണ് ജനിച്ചത്. ഇപ്പോൾ വയസ്സ് 26. അനീഷ് TA. ഒരു എഴുത്തുകാരനും വ്ലോഗറുമായ അനീഷ് TA July 13, 1987-ലാണ് ജനിച്ചത്. ഇപ്പോൾ വയസ്സ് 38. രേണു സുധി. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ രേണു സുധി സെപ്റ്റംബർ 7, 1991-ലാണ് ജനിച്ചത്. ഇപ്പോൾ വയസ്സ് 33. ബിന്നി സെബാസ്റ്റ്യൻ. സീരിയൽ ആക്ട്രസ് ആയ ബിന്നി സെബാസ്റ്റ്യൻ 26 മാർച്ച് 1998-ലാണ് ജനിച്ചത്. ഇപ്പോൾ വയസ്സ് 27. ശൈത്യ സന്തോഷ്. ഒരു അഡ്വക്കേറ്റും ആർട്ടിസ്റ്റും ഡാൻസറുമായ ശൈത്യ നവംബർ 11, 1997-ലാണ് ജനിച്ചത്. ഇപ്പോൾ വയസ്സ് 27. ഒനിയൽ സാബു. ഫുഡ് ബ്ലോഗറായ ഒനിയൽ സാബു ഡിസംബർ 26, 1988-ലാണ് ജനിച്ചത്. ഇപ്പോൾ വയസ്സ് 36. അഭിലാഷ്. ഒരു സീരിയൽ ആക്ടറും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ അഭിലാഷ് നവംബർ 7, 1990-ലാണ് ജനിച്ചത്. ഇപ്പോൾ വയസ്സ് 34. ലെസ്ബിയൻ കപ്പിൾസായ ആദില, ഫാത്തിമ നൂർ. ആദില ജനിച്ചത് നവംബർ 25, 1999. ഇപ്പോൾ വയസ്സ് 25. ഫാത്തിമ നൂർ ജനിച്ചത് ഓഗസ്റ്റ് 24, 1998. ഇപ്പോൾ വയസ്സ് 26.